ഇന്ന് മഞ്ഞളിനേക്കാൾ വളരെ വിലപിടിപ്പുള്ള ഒരു ഔഷധ സസ്യമാണ് ചെങ്ങഴിനീർ കിഴങ്ങ്. മഞ്ഞളും ഇഞ്ചിയും പോലെ തെങ്ങുകൾക്കിടയിൽ ഇത് കൃഷി ചെയ്താൽ ചുരുങ്ങിയ കാലം കൊണ്ട് ഇരട്ടി വരുമാനമുണ്ടാക്കാം. വിവിധ ആയുർവേദ ഔഷധശാലകളിൽ ഇതിന് മഞ്ഞളിൻ്റെ പത്തിരട്ടി വില ലഭിക്കും. ഇഞ്ചി, മഞ്ഞൾ, കച്ചോലം, കസ്തൂരി മഞ്ഞൾ, കൂവ, മാങ്ങയിഞ്ചി, കോലിഞ്ചി ഇവ പോലെ കൃഷി ചെയ്യാവുന്ന ഒരു ഔഷധ ചെടിയാണ് ചെങ്ങഴിനീർ. മുഖ്യമായും ആയുർവേദ ഔഷധങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഇതിന് ഇപ്പോൾ മാർക്കറ്റിൽ നല്ല ഡിമാൻഡുണ്ട്. ഇഞ്ചി ഉൾപ്പെടുന്ന സിഞ്ചിബറീസ് കുടുംബത്തിൽപ്പെടുന്ന ചെങ്ങഴിനീർ ചെടിക്ക് ബാഹ്യപ്രകൃതത്തിൽ മഞ്ഞൾ, കൂവ, കസ്തൂരി മഞ്ഞൾ, മാങ്ങയിഞ്ചി എന്നിവയുമായിട്ട് വളരെ സാമ്യമുണ്ട്. എന്നാൽ ഇതിൻ്റെ ചെടിയുടെ ഇലകളിൽ കാണപ്പെടുന്ന ചാരനിറമുള്ള വരകളാണ് ഇതിനെ മേൽപ്പറഞ്ഞവയിൽ നിന്നും തിരിച്ചറിയാനായിട്ട് സഹായിക്കുന്നത്. മഞ്ഞളിനും മറ്റുമുള്ളതുപോലെ മണ്ണിനടിയിൽ ഇതിനും പൂകാണ്ഡമാണുള്ളത്. കേരളത്തിൽ വനപ്രദേശങ്ങളിലും വനേതര പ്രദേശങ്ങളിലുമായി ചുരുക്കം ചില സ്ഥലങ്ങളിലെ ചെങ്ങഴിനീർ പ്രകൃത്യാ വളർന്നു കണ്ടിട്ടുള്ളൂ. നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിൽ നന്നായി തഴച്ചു വളരുന്ന ഒരു ചെടിയാണ് ചെങ്ങഴിനീർ. തുറസായ സ്ഥലങ്ങളിലും മിതമായ തോതിൽ തണലുള്ള സ്ഥലങ്ങളിലും ഇതിൻ്റെ കൃഷിക്ക് അനുയോജ്യമാണ്. ജൈവാംശമേറിയ നീർവാഴ്ച സൗകര്യമുള്ള ഇളക്കവുമുള്ള മണ്ണിലാണ് ഇതിന് ഏറ്റവും വിളവ് കിട്ടുക. ചെങ്ങഴിനീർ നടാനായിട്ട് കിളച്ചൊരുക്കിയ സ്ഥലത്ത് മൂന്ന് മീറ്റർ നീളത്തിലും ഒന്നേകാൽ മീറ്റർ വീതിയിലും ഇരുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ ഉയരത്തിലും വാരങ്ങളെടുക്കാം. വാരങ്ങളുടെ മുകൾ ഭാഗം നിരപ്പാക്കി ഇരുപത് സെൻറ്റിമീറ്റർ അകലത്തിലും എട്ട് സെൻറ്റിമീറ്റർ ആഴത്തിലും ചെറിയ കുഴികളെടുക്കാം. ഈ കുഴികളിൽ ചെങ്ങഴിനീർ കിഴങ്ങ് തെല്ലമർത്തി നമുക്ക് നടാം. ഇതിന് മുകളിൽ ഉണങ്ങിപ്പൊടിഞ്ഞ കാലിവളവും എല്ലുപൊടിയും മിശ്രണം ചെയ്ത് ഒരു പിടി വാരിയിടാം. തുടർന്ന് കുഴികൾ കൈകൊണ്ട് തന്നെ നമുക്ക് നിരപ്പാക്കി മൂടാം. വാരങ്ങൾക്ക് മേലെ മിതമായ കനത്തിൽ പുതയിടുന്നത് നല്ലതാണ്. മഴയുടെ ലഭ്യത അനുസരിച്ച് ഇലകൾ മുളച്ച് മണ്ണിന് മുകളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ നമുക്ക് പുത മാറ്റി കൊടുക്കാം. ചെങ്ങഴിനീർ കൃഷിയിൽ കാലാകാലങ്ങളിൽ കളയെടുപ്പ് നടത്തണം. ഔഷധ സസ്യമായതിനാൽ കാലിവളം, കമ്പോസ്റ്റ്, പിണ്ണാക്ക് വർഗ്ഗങ്ങൾ, എല്ലുപൊടി മുതലായ ജൈവവളങ്ങൾ ഇതിൻ്റെ കൃഷിയിൽ ഉപയോഗിക്കുന്നതാണ് ഉത്തമം. ചെടികളുടെ ചുവട്ടിൽ പച്ചിലവളം ചേർത്ത് കൊടുക്കുന്നതും വാരങ്ങൾക്കിടയിലുള്ള ചാലുകളിൽ നിന്നും തൂമ്പ കൊണ്ട് മണ്ണ് കോരി ചെടികൾക്കിടയിലേക്ക് മിതമായ തോതിൽ ഇട്ട് കൊടുക്കുന്നതും നല്ലതാണ്. ചെങ്ങഴിനീർ ചെടിയെ ബാധിക്കുന്ന പ്രധാന കീടം തണ്ട് തുരപ്പൻ പുഴുവാണ്. എന്നാൽ ഔഷധച്ചെടി ആയതിനാൽ രാസകീടനാശിനിക്ക് പകരം വേപ്പില അരച്ച് കലക്കി പുഴുവിനെ നിയന്ത്രിക്കുന്നതാണ് നല്ലത്. എട്ട് മാസം മൂപ്പെത്തുമ്പോൾ ചെങ്ങഴിനീർ ചെടിയുടെ വിളവെടുക്കാം. ഇലയും തണ്ടും പഴുത്തുണങ്ങി വീഴുന്നതോടെ തൂമ്പ കൊണ്ട് പിഴുത് പ്രകന്ദങ്ങൾ ശേഖരിക്കാം. വേരും ഇതര സസ്യഭാഗങ്ങളും നീക്കം ചെയ്ത് കഴുകി വൃത്തിയാക്കി ഇത് പച്ചയ്ക്കോ ഉണക്കിയോ നമുക്ക് വിപണനം ചെയ്യാം. പിഴുതെടുക്കാതെ പ്രകന്ദങ്ങൾ മണ്ണിനടിയിൽ തന്നെ ഇരിക്കുന്നതിനാൽ പുതുമഴ പെയ്യുന്നതോടെ ഇലകൾക്ക് മുമ്പേ ഇതിൻ്റെ പൂക്കൾ മണ്ണിന് മുകളിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. മനോഹരമായിട്ടുള്ള ചെങ്ങഴിനീർ പൂക്കൾക്ക് നേർത്തതെങ്കിലും അത്യന്തം ഹൃദ്യമായിട്ടുള്ളൊരു മണമാണ് ഉള്ളത്. ആയുർവേദ ഔഷധങ്ങൾ, സുഗന്ധലേപനങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിനായിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്. ഇതുകൂടാതെ ക്ഷേത്രങ്ങളിലെ പൂജാതി കർമ്മങ്ങൾക്കും കലശങ്ങൾക്കും ചെങ്ങഴിനീർ കിഴങ്ങും പൂവും ഉപയോഗിക്കാറുണ്ട്. നമ്മളെല്ലാവർക്കും ചെങ്ങഴിനീർ കിഴങ്ങിൻ്റെ കൃഷി അനുയോജ്യമാണെങ്കിലും തെങ്ങ് കർഷകർക്കായിരിക്കും ഒന്നും കൂടി ഇത് ലാഭമായിട്ട് മാറുന്നത്.